അങ്ങനെ നമ്മുടെ രോമൽജിക്ക്
ആരോമലി
ഫസ്റ്റ് തന്നെ വാഗടിച്ചേക്കണേ.
ഒരു ആ അതെ ഫസ്റ്റ് എടാ എൻ്റെ ചൂണ്ട ഓടിക്കുന്നു.
ജൂണരി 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 ജൂണരി.
അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ചൂണ്ട മാറ്റി ചൂണ്ട മാറ്റുന്നു.
അയ്യോ
നീ എന്തെന്ന് പേടിക്കണത്?
ശരിക്കല്ലേ കമന്ററി പറയാലേ, വല വേണോന്നുള്ള
വല്ലൊന്നും വേണ്ട, ശരിയാക്കി തരാം. നീ സമാധാനപ്പെട്. നീ ഇപ്പൊ തല പൊക്കി പിടി.
കേറോ
കേറൂടാ.
ഒറ്റ ഹുക്കളടാ.
ആ നീ സമാധാനപ്പെടറാ. അതന്നെ അങ്ങോട്ട് പറ്റേ. അവന് ഓടിയ ആവശ്യത അവിടെ കുഴപ്പമില്ല.
ആവശ്യതാവൂടാ.
ആ ധൃതി പിടിക്കണം തുട്ടാ. ഏ സാധനത്തിനതേ കണ്ടാ നമ്മ ആ നല്ല രസം. എന്താ രസം ഓടണോട്ടെ.
കേറി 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 കേറി.
നിക്ക് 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 നിക്ക്. ഓക്കെ അല്ലേ?
ഞാൻ എന്നെ കൂടെ നിർത്തി, എന്നെ കൂടെ നിർത്തി.
നിക്ക്. നിന്നെ എടുത്തിട്ടുണ്ട്. അതെ അതെ നീയാണ് അവനക്കാണ് കിട്ടിയേട്ടാ.
ഞാൻ പിന്നെ ഇതിനാണ് ഇരിക്കണേ.
എന്നെ മീനിങ്ങട്. ആഹാ എന്നാ കളി മീൻ. സമാനപ്പെട് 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 സമാനപ്പെട്. അതന്നെ അതന്നെ കണ്ട കിട് കിട്.
ഇതാണ് മീൻ. ദേ നമുക്ക് അടിച്ച മീനാണ്. നല്ല അടിപൊളി സൈസ് വാഗയാണ്. ഇപ്പൊ നല്ല കിടലായിട്ട് കയറുന്നുണ്ട്.
ഉച്ചടിച്ച് നോക്കടാ, കൊക്കൂരിട്ട് വട്ടം പിടിക്കും.
ഉം ചേട്ടാ ഒന്ന് ഇത് നോക്കട്ടെ, പ്ലെയർ നോക്കട്ടെ.
ഞാൻ തരാം ഞാൻ തരാം. ഞാൻ എടുക്കട്ടെ ഏട്ടാ, കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ ഏട്ടാ.